Good morning, Rajitha Balu ആണേ. ഇന്നും മോഹന ഓർക്കിഡ്സിലെ ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ വീഡിയോകളുടെ കമൻറ്റുകളിലൂടെയും വാട്സപ്പിലൂടെയും ഫോണിലൂടെയും ഒക്കെ വന്നിട്ടുള്ള കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ളത് കൊണ്ട് മോഹനേട്ടൻ്റെ നിർദ്ദേശാനുസരണം ഞാനാണ് മറുപടി നൽകുന്നത്. വീഡിയോ കണ്ടാലും. ആദ്യത്തെ ചോദ്യം ഇപ്രകാരമായിരുന്നു: എനിക്ക് ഒരു ഒൺസിഡിയമുണ്ട്, അത് ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല. അതിൻ്റെ ബൾബ് നല്ല സൈസ് ഉണ്ട്, അത് ചീഞ്ഞു പോകുന്നു, എന്ത് ചെയ്യണം? ബൾബാണ് ചീഞ്ഞു പോകുന്നത്. അല്പം സാഫ് ചാലിച്ച് ചീഞ്ഞ ഭാഗത്ത് അപ്ലൈ ചെയ്യുക. ചീച്ചൽ രോഗങ്ങൾക്ക് സാഫാണ് ഉപയോഗിക്കുന്നത്. മാസത്തിൽ 2 തവണ സാഫ് ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലുള്ള ചീച്ചൽ രോഗങ്ങൾ, ചെറിയ മഞ്ഞളിപ്പ്, ചെറിയ കരിച്ചിൽ ഇവയെ തടഞ്ഞു നിർത്താൻ കഴിയും. അടുത്ത ചോദ്യം, പ്രോട്ടീൻ എവിടെ കിട്ടും? ഒരു പ്രോട്ടീൻ്റെ പേരു പറഞ്ഞു തന്നാൽ ഉപകാരം. പ്രോട്ടീൻ മാർക്കറ്റിൽ ലഭ്യമാണ്. കാഷ് ഗ്രോ എന്ന പ്രോട്ടീൻ 2 ml 1 litre വെള്ളത്തിൽ മാസത്തിൽ 2 തവണ കൊടുക്കുക. ശ്രദ്ധിക്കണം, ലിക്വിഡ് രൂപത്തിലുള്ള ഏതൊരു മെഡിസിനും വളവും ആ ബോട്ടിൽ നന്നായി ഷെയ്ക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പുറത്തേക്കെടുക്കാവൂ. മേക്കാട്ടിൽ ട്രേഡിംഗ് കമ്പനി തൃശ്ശൂർ എന്ന സ്ഥാപനത്തിൽ നിന്നും മേൽപ്പറഞ്ഞ പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. എൻ്റെ പ്ലാന്റ്സിനും ആൻറ്റിബയോട്ടിക് കൊടുത്തപ്പോൾ ഇലകൾ മഞ്ഞളിക്കുകയും അവയെല്ലാം കൊഴിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പോൾ തണ്ടു മാത്രമേയുള്ളൂ. വളം കൊടുത്തതിനു ശേഷം അടുത്ത ദിവസം ഇലകൾ മഞ്ഞളിക്കുന്നത് വളത്തിൽ നിന്നുണ്ടാകുന്ന ദോഷമല്ല. ഒരു ദിവസം കൊണ്ട് ഒരേ ഭാഗത്തിരിക്കുന്ന എല്ലാ ഡെൻഡ്രോബിയങ്ങൾക്കും ഇല മഞ്ഞളിക്കുന്ന ഒരു രോഗമുണ്ട്. ചില ഭാഗങ്ങളിൽ ഈ അവസ്ഥയെ കാറ്റുവീഴ്ച എന്ന് പറയാറുണ്ട്. ഇത് ഡൗണി മിൽഡ്യൂ എന്ന രോഗത്തിൻ്റെ ഒരു വകഭേദമാണ്. ഇതിന് അമിസ്റ്റാർ ടോപ്പ് ആണ് മരുന്നായി കൊടുക്കുന്നത്. 1 ml 1 litre വെള്ളത്തിൽ 4 ദിവസത്തിൽ ഒരു തവണ വീതം 2ഓ 3ഓ തവണ കൊടുക്കാം. ചെടികളിൽ വന്നുകൂടുന്ന ഉറുമ്പുകളെ അകറ്റാൻ എന്തു ചെയ്യണം? ഉറുമ്പ് വരുമ്പോൾ സൂക്ഷിക്കണം. ഇവ മീലിബഗുകളെ ചെടികളിൽ സ്ഥാപിക്കും. ഉറുമ്പുകളെ നശിപ്പിക്കുന്നതിനായി ട്രംപ്, ജമ്പ്, റുപ്പി മുതലായ ഏതെങ്കിലും ഒരു മരുന്ന് വാങ്ങി ഒരു പാക്കറ്റ് 5 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് അതിൻ്റെ യൂസേജ്. നിങ്ങൾക്കാവശ്യമുള്ള അളവിൽ മെഡിസിൻ എടുത്ത് ഇവ പ്രയോഗിക്കുക. ഈ മരുന്ന് ഉറുമ്പ്, പാറ്റ എന്നിവയ്ക്കായി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇത് കിട്ടിയില്ല എങ്കിൽ സൈപ്പർ മെത്രൈൻ 5% വീര്യമുള്ള മരുന്ന് വാങ്ങി 1 ml 1 litre വെള്ളം എന്ന തോതിൽ ഉപയോഗിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, EM solution dose എത്രയെന്നും അത് എവിടെ നിന്ന് കിട്ടും എന്നതാണ്. EM solution മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് 5 മുതൽ 10 ml വരെ എടുക്കാവുന്നതാണ് ഒരു ലിറ്ററിലേക്ക്. ആഴ്ചയിൽ ഒരു തവണ കൊടുക്കുക. സ്ഥിരമായി കൊടുക്കുകയാണെങ്കിൽ മാസത്തിൽ 2 തവണ വീതം കൊടുക്കാം. അടുത്ത ചോദ്യങ്ങൾ ഇപ്രകാരമായിരുന്നു. പ്ലാന്റ്സിന് കൊടുക്കുന്ന വളങ്ങളുടെ രീതി ഒരു ടൈം ടേബിൾ പോലെ അല്ലെങ്കിൽ ഒരു കലണ്ടർ പോലെ ചെയ്യാമോ എന്ന്. അതുപോലെ തന്നെ പ്ലാന്റ്സിനുണ്ടാകുന്ന രോഗങ്ങളും അവയ്ക്കുള്ള മെഡിസിൻസും ഇതുപോലെ ടൈം ടേബിളോ കലണ്ടറോ രൂപത്തിൽ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ രണ്ട് ക്വസ്റ്റ്യൻസിനുമുള്ള ആൻസർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്ത് വരുന്ന വീഡിയോകളിലൂടെ പ്രതീക്ഷിക്കാം. കാത്തിരിക്കുക. ഇതുപോലെ ഓർക്കിഡ് സംബന്ധിച്ച വിലയേറിയ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye.